കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിലെ ധ്യാനത്തിന് വേണ്ടി യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ. യാക്കോബ് അപ്പോസ്തലൻ്റെ ലേഖനത്തിൽ ഈ 4-ാം അധ്യായം നമ്മുടെ ആത്മീയ ജീവിതത്തോട്, നമ്മുടെ വ്യക്തി ജീവിതത്തോടും ഏറെ ദൈവാത്മാവ് ഇടപെടുന്ന ഒരു ഭാഗമാണ്. 7-ാം വാക്യത്തിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവം നമ്മോട് പറയുന്നൊരു പദമാണ്, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങണം. ദൈവശബ്ദത്തിനും ദൈവാലോചനയ്ക്കും നാം കീഴ്പ്പെടണം. എന്നിട്ട് നാം എതിർത്ത് നിൽക്കേണ്ടത് മനുഷ്യനോടല്ല, വ്യക്തികളോടല്ല, നാം എതിർത്ത് നിൽക്കേണ്ടത് പിശാചിനോടാണ് എന്ന് യാക്കോബ് പറയുന്നു. അങ്ങനെ നാം പിശാചിനോട് എതിർത്ത് നിൽക്കുമ്പോൾ അവൻ നമ്മളെ വിട്ട് ഓടിപ്പോകും. നമ്മൾ അടുത്തു ചെല്ലേണ്ടത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ദൈവത്തോട് അടുത്തു ചെല്ലുവീ എന്നൊരു പദം 8-ാം വാക്യം പറയും, ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് നമ്മൾ അടുക്കും തോറും നമ്മുടെ ആത്മീയ ജീവിതം ഉയരും. ദൈവത്തോട് അടുക്കും തോറും നമ്മുടെ ആത്മീയ നിലവാരം വർദ്ധിക്കും. ദൈവത്തോട് നമ്മൾ അടുത്ത് ചെല്ലും തോറും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകും. ദൈവത്തോട് അടുത്ത് ചെല്ലും തോറും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ആത്മീയ വളർച്ചയുണ്ടാകും. എന്നാൽ ദൈവത്തോട് അകലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യനും നമുക്ക് പിടിച്ചു കയറ്റാൻ കഴിയാത്ത ആഴത്തിലേക്ക് നാം പോകും. ദൈവത്തോട് നമ്മൾ അകലുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകാൻ പോകുന്നത് വലിയ പ്രതിസന്ധികളാണ്. എല്ലാ നിലവാരത്തിലും നാം കെട്ടപ്പെടും. എപ്പോഴാണെന്നറിയാമോ? ദൈവസാന്നിധ്യത്തോട് നമ്മൾ അകലുമ്പോൾ, ആത്മീയ ആരാധനയോട് നമ്മൾ അകലുമ്പോൾ, ആത്മീയ കൂടിവരവുകളോട് നമ്മൾ അകലുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത്, നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ തുടങ്ങും. എപ്പോഴാണെന്നറിയാമോ? നാം ദൈവസന്നിധിയിൽ നിന്ന് അകലുമ്പോൾ. എന്നാൽ നാം ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ അവൻ നമ്മളോട് അടുത്ത് വരുമെന്നാണ്. നമ്മൾ ദൈവത്തോട് അടുക്കുന്നില്ലെങ്കിൽ കർത്താവ് നമ്മളോട് അടുത്ത് വരില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകത്തില്ല. നാം ഇതുപോലെ അകന്നു നിൽക്കുകയാണ്. ദൈവസാന്നിധ്യത്തോടും ദൈവത്തോടും നാം അകന്നു നിൽക്കുമ്പോൾ ദൈവവും നമ്മളിൽ നിന്ന് ദൂരെ അകന്നു നിൽക്കുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുനിന്ന് ഒത്തിരി മാറി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് അടുത്തു നിൽക്കണമെങ്കിൽ നമ്മൾ കർത്താവിനോട് അടുത്തു നിൽക്കണം. ആത്മീയതയ്ക്കകത്ത്, ആരാധനയ്ക്കകത്ത്, പ്രാർത്ഥനയ്ക്കകത്ത്, ആത്മീയ കൂടിവരവുകൾക്കകത്ത് നമ്മൾ അകന്നു നിൽക്കുകയാണെങ്കിൽ, ഒന്നുകൂടെ പറയാം, നാം കർത്താവിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്.
നാം ദൈവ സാന്നിധ്യത്തിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ അന്തരീക്ഷം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ആരാധനയുടെ അന്തരീക്ഷം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറയുന്നത്, ദൈവത്തോട് നിങ്ങൾ അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പാപികളെ നിങ്ങളുടെ കൈ വെടിപ്പാക്കുവിൻ, നമ്മളെ കരം വെടിപ്പാക്കണം. അടുത്തത് യാക്കോബ് പറയുക, ഇരുമനസ്സുള്ളവരെ, ഇരുമനസ്സുള്ളവരാകരുത്. ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ള ഉറപ്പുള്ള വിശ്വാസവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് മറ്റു ചിന്തകളോ മറ്റു തലങ്ങളോ ഒന്നും ഉണ്ടായി വരരുത്. നാം സേവിക്കുന്ന ജീവനുള്ള ദൈവത്തെയാണ്. ആകാശത്തെയും ഭൂമിയും നിർമ്മിച്ച മഹാദൈവം. പ്രതിസന്ധികളും കഷ്ടങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ എങ്ങനെയൊക്കെ ഒരു വിടുതൽ കിട്ടാമെന്നുള്ള ലാഘവത്തോടെ നാം ദൈവസ്ഥാനത്തിൽ അടുക്കുമ്പോൾ അതിനെല്ലാം നാം കണക്ക് പറയേണ്ടി വരും. ഇരുമനസ്സുള്ളവരാകാതെ ഏക മനസ്സുള്ളവരായി, ഏക ദൈവവിശ്വാസികളായി. നമ്മുടെ കർത്താവ് ഏകരക്ഷകനാണ്, ഏക ദൈവമാണ്, ഏക കർത്താവാണ്. അതുകൊണ്ട് ഇരുമനസ്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ദൈവത്തോടടുത്ത് വരുവാൻ, ദൈവത്തോടടുത്ത് വരുമ്പോൾ അവൻ നിങ്ങളോടടുത്ത് വരും. നമ്മളോടടുത്ത് വന്ന് നമ്മുടെ ആവശ്യങ്ങളുടെ നടുവിൽ കർത്താവ് പ്രവർത്തിക്കും. അതുകൊണ്ട് ഈ പകൽ ദൈവത്തോട് അകന്നിരിക്കുകയാണെങ്കിൽ ഒന്നടുത്തു വാ. നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് കണ്ട് ഒന്നടുത്തു വരുവാൻ കർത്താവ് നിങ്ങളെ ഇടയാക്കട്ടെ. God bless you.